Okay okay okay.
ഇപ്പം ഒന്നാമത് ഇപ്പം കള്ളും നോക്കിയാൽ കിട്ടും, കള്ള് കിട്ടും. പക്ഷെ ഇത് കൊടുക്കുകയോ ഇതിൻ്റെ മരുന്നിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ ഈ തീയുടെ അടിയിൽ കൊണ്ട് കെട്ടാണ്ട് ഇവിടെ നിന്നുള്ള പറമ്പിലേക്ക് കൊണ്ട് കെട്ടി കൊടുക്കുക. നമ്മൾ ഇന്ന് ഇവിടെ കേൾക്കണവർ പറയട്ടെ, ഒരാന ഷെഡിലല്ലാണ്ട് കെട്ടുന്ന ഒരാന, ഇതിപ്പോൾ മഴക്കാലം നമ്മളൊന്നും കഴുകി തെളിച്ചപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ആ തറിയിൽ നിൽക്കുവാന്നിരിക്കട്ടെ, നല്ല മഴ, ആനയ്ക്ക് ആവശ്യത്തിന് തിന്നാനും വെള്ളവും ഒക്കെ കൊടുക്കണു. ഇടയ്ക്ക് ആരും കാണാണ്ട് ഇത്തിരി അച്ഛനോ വശാനോ അല്ലെങ്കിൽ കാടിയിലോ എന്നാങ്കിലും കൊണ്ട് കൊടുത്ത് ആരെയും ബോധിപ്പിക്കാനല്ല, നമ്മൾ കൊണ്ടുവരാനാ നമ്മൾ കൊടുത്തു. തീറ്റ നമ്മൾ വെട്ടിയിട്ടേക്കണു. കെട്ടുന്നതിൽ എന്നെങ്കിൽ 3 ദിവസം കഴിയണില്ല. ഓരോ ബക്കറ്റ് വെള്ളമായാലും കൊണ്ടുവന്ന് വെച്ചാൽ അമരം രണ്ടും ഒന്ന് കഴുകും.
ആ
നാലാമത്തെ ദിവസം ആന അവിടെ നിന്ന് വെച്ച് ചുമ്മാ ഒരു മണിക്കൂറൊന്ന് കഴുകിയിട്ട് ഇനി കയറ്റി നോക്ക്, ഒരു പർവ്വതമായിട്ട് കയറുമല്ല, നിത്യൻ്റെ പകുതി ഭാഗം കയറുവാണ്, പകുതി ഭാഗം കഴുത്തും വരെ തിരിയില്ല. നേരെ മറിച്ച് ഈ 4 ദിവസം ഇങ്ങനെ കെട്ടിവെച്ച ഈ ആനയ്ക്ക് ഇപ്പോൾ പുതിയ വീട് പണിതതിൻ്റെ അടിയിൽ നിന്നുകൊണ്ട് കുളിപ്പിക്കുകയോ കളിപ്പിക്കുകയോ ഇത് കളിക്കൂലല്ലോ. ഈ ആനയ്ക്ക് കളിക്കാൻ എങ്ങനെയുള്ള ആന കളിക്കുമോ?
അത് പറ്റണില്ല പറ്റണില്ല. അതെ,
പിന്നെ ഇതിനൊക്കെ എന്ത് മരുന്ന് കൊടുത്തിരുന്ന കാര്യം ഇവിടെ ഇത് സ്ഥിരം കെട്ടണം തറി. അവിടെ ഒന്ന് ഒന്നാമത് ഒരു കണക്കിന് ഇത് ഇരിക്കണമെന്നുള്ളൂ, വാറാക്കി കെട്ടിയേക്കണമുണ്ട്. അതിനുള്ള കൊമ്പ് ഇങ്ങനെ ഒരു വശത്തേക്ക് മേക്കൊന്നും ആകും, ഇതിലൊക്കെ മുഴയും ഒക്കെ പിടിക്കാത്ത ആനകളേതാ ഉള്ളത്. ഇത് ഈ നിത്യവും സ്വച്ഛാചലം തന്നെ കുളിച്ചാലും മത്തേവൻ മാംസസ്നാനം കൊണ്ടല്ലേ സന്തോഷിക്കൂ.
നമ്മുടെ പല എപ്പിസോഡുകളിലും നമ്മൾ ആശാന്റെ ചേട്ടൻ്റെ ആശാന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കൊച്ചാനാണ് ചേട്ടനും ബാലൻ ചേട്ടനും. എന്നാലും നമുക്ക് പറഞ്ഞാൽ തീരാത്ത കഥകൾ ചേട്ടൻ്റെ നമ്മുടെ ഇത് എന്താ പറയുക, ക്യാമറയ്ക്ക് മുമ്പിൽ ഇല്ലാതെ ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഒത്തിരിയുണ്ട്.
ഈ ബാലൻ ചേട്ടൻ ആദ്യമായിട്ട് കണ്ട ഒരു ഓർമ്മ എങ്ങനെയായിരുന്നു ചേട്ടാ ആശാനെ?
ബാലൻ ചേട്ടൻ ആദ്യമായിട്ട് കണ്ടൊരു ഓർമ്മ, അന്ന് പണിയില്ലെന്നു അങ്ങേർക്ക്
ആ ആ എവിടെ വെച്ചായിരുന്നു?
ഇവിടെ പോണക്കൂർ പാലത്തുങ്കൽ വെച്ച്.
ആ
അപ്പം ഈ നാരായണൻ്റെ അടുത്ത് കിടങ്ങൂരാനാഴ്ച കാലമാണ്.
ആ
അപ്പം പണി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതിന് വക്ക കെട്ടാൻ വന്നു.
ആ ആ ആ
പണി വക്ക കെട്ടുന്നിടത്ത് ഒരു കൊല്ലം ആനക്കാരെ സ്ഥിരമുള്ളവർ ആനയുടെ കൂടെ പോവില്ല, പിന്നെ നാട്ടിലും നിൽക്കില്ല.
ആ ആ
അവരെ ഒന്ന് ഈ വൈകുന്നേരം ആകുമ്പോൾ ഒരു മോളരെ കഴിയുമ്പോൾ ഈ വർത്താനം ഇവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അവർക്ക് തന്നെ അറിയാം.
ആ ആ
ഇവിടെ വന്നു, അങ്ങനെ വന്നെന്ന് എന്നോട് നാരായണേട്ടൻ പറഞ്ഞു.
ആ
ഇവിടെ വന്നിരുന്നു വക്ക പിരിക്കും, വക്ക കേട്ട് പുള്ളി വീട്ടിലേക്ക് പല പ്രാവശ്യം വിളിച്ചു നാരായണേട്ടൻ, ഒരിക്കൽ പോലും പോയില്ല.
ആ
പാലത്തെങ്ക് കടയിലൊരു സൗകര്യമുള്ള സ്ഥലമുണ്ട്, അവിടെ കിടക്കുകയുള്ളൂ.
ആ ആ
ഇപ്പോൾ ബാലൻ കണ്ട കാര്യമല്ലേ ഇങ്ങനെ.
ആ, അതെ അതെ.
അപ്പം അന്ന് ഇങ്ങനെ നിന്ന് ഈ വൈകുന്നേരം ഈ ചോറ് മേടിക്കാനായിട്ട് ഇങ്ങനെ മടുത്ത് മടുത്ത് എന്നോട് ചോദിച്ചു, കടയിൽ പോയി പാമ്പാക്കട എന്ന് പറഞ്ഞ സ്ഥലം ഒരു കിലോ ചോറ് മേടിച്ചോണ്ട് വരാം അവിടെ എന്ന് ചോദിച്ചു.
ഉം. ആ, പാമ്പ്. ആ
മേടിച്ചോണ്ട് വരാമെന്ന് ചോദിച്ചു. ഞാൻ അതിനു മുമ്പും കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിപ്പായിരുന്നു വൈകുന്നേരം.
ആ ആ
അപ്പം ആരോടും മിണ്ടണമില്ല പുള്ളി.
ആ
അപ്പം ഞാൻ പോയി ചോറ് മേടിച്ചോണ്ട് കൊടുത്തു.
ആ
പിന്നെ സ്ഥിരം മേടിച്ച് കൊടുത്തു.
ആ
എനിക്ക് മുടിയേറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ആ, മുടിയേറ്റ.
ആ, അപ്പം ആവശ്യക്കാവ് ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ മുടിയേറ്റ് നടക്കുക.
ആ.
ആ ദിവസം ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇന്ന് മുടിയേറ്റ് കാണാൻ പോണായിരുന്നല്ലോ എന്ന് പറഞ്ഞു.
ഉം.
ചേട്ടാ ഇതിന് കൊണ്ടു തന്നിട്ട് പോടാ, അല്ലാണ്ട് ഞാനിപ്പോൾ ആരുടെ വരുന്നതെന്ന് ചോദിച്ചു.
ആ
അങ്ങനെ ഞാൻ ചോറ് മേടിച്ചോണ്ട് ഇവിടെ വന്നു.
ആ
ചോറ് കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഒരു 5 രൂപ എടുത്ത് തന്നു.
ആ
കട്ടൻ കാപ്പി കുടിക്കാൻ പോകുമ്പോൾ എന്ന് പറഞ്ഞേ, ഈ അമ്പലത്തിൽ പോകുമ്പോൾ അന്ന് തന്നെ പോകണമെനിക്ക്.
ആ ആ
അപ്പം അന്ന് ഒരു പതി ചോറിന് 1 രൂപ 25 പൈസ 1 രൂപ ഉള്ളൂ.
ആ
സ്പെഷ്യലൊന്നും മേടിക്കണ്ടെന്ന് ഇഷ്ടമല്ല. അപ്പം ഞാനീ പൈസ മേടിച്ചില്ല, അതൊന്നും എനിക്ക് വേണ്ട കേട്ടെന്ന് പറഞ്ഞു.
ആ ഉം.
അപ്പം അത് പുള്ളിക്ക് ഒന്നുകൂടെ എന്നോട് താല്പര്യം തോന്നി കാണാം. പിന്നെ ഞാൻ ഈ ഓവർ വർത്താനവും ഇല്ല അവിടെ ആരായിട്ട്.
ആ ആ, കണ്ടോണ്ടിരിക്കുക നമ്മള്.
ആ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ ഞാനൊരിക്കൽ ചോദിച്ചു, ചേട്ടന് ഒരു പണി കിട്ടിയാൽ എന്നെയും കൊണ്ടുപോകുമെന്ന് ചോദിച്ചു.
ഓ.
പുള്ളി പറഞ്ഞു, നീ എന്തുകൊണ്ടാ ചില പെണ്ണുങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്നതെന്ന് ചോദിച്ചു.
ആ ആ
അല്ലാണ്ട് മറുപടി ഒന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് ഈ 5 കൊല്ലം അഴിക്കാണ്ട് നിന്ന് മണിമലാറിൻ്റെ തീരത്ത് പാച്ചോലിപ്പിൻ്റെ ആന കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന പേരിൽ അവിടെ നിൽക്കണു.
ആ ആ
ആന അഴിക്കാനായിട്ട് ഇങ്ങനെ കിട്ടി, അങ്ങനത്തെ ആനകളെ കിട്ടുള്ളൂ, അഴിക്കുകയും ചെയ്യുള്ളൂ.
അതെ. ആ
അപ്പോൾ അന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് നാരായണനെ വിളിക്കാൻ വന്നു.
ആ
അപ്പോൾ അന്നതിന് മുമ്പ് ഞാൻ താമസിക്കുന്ന നമ്മുടെ ആ ചെറ്റക്കുടിയിൽ വന്നു.
ഉം.
ആ എടാ, അപ്പം കാറായിട്ടാ പുള്ളി കൊടുത്തോണ്ട് വന്നേ, പാച്ചോലിപ്പിൻ്റെ കാറ്.
ആ
എടാ എന്നോട് നീ എന്തുവാ പോരുവാണോ, എനിക്കൊരു ചെറിയ ആന കിട്ടിയെന്ന് പറഞ്ഞു.
ഉം. ആ ആ
ഞാൻ ചാടിക്കയറി. അപ്പം ഇരുന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നാരായണനെ വിളിക്കണേ, ഇപ്പം നിന്നെ വിളിച്ചിട്ട് പോവാന്ന് വെച്ചാ പറഞ്ഞേ.
ആ ആ ആ
ഞാനൊന്നും മിണ്ടിയില്ല, അങ്ങനെ ഇരുന്നു.
ആ.
ആ വണ്ടിയുടെ കൂടെ ഈ മോഹൻലാലിൻ്റെ പടത്തിൽ ആടുതോമ എന്ന് പറഞ്ഞ ആള് ആ കണ്ടത്തിൽ നോബിളായിരുന്നു, അങ്ങേരും ഉണ്ടായിരുന്നു.
നോബിൾ. ആ, പുള്ളിയാണ് ഓടിച്ചത് വന്നേ.
ആ ബാലനെ ഓടിച്ച
പുള്ളി ഓടിച്ച. ആ, ബാലൻ ഓടിച്ചു. നോബിള് കൂടെ ഉണ്ടായിരുന്നു. ആ ആ ആ
പുള്ളി ഉണ്ടായിരുന്നു വണ്ടിയിൽ. അന്നെ നോബിളാന്നൊന്നും പിന്നെ പിന്നെ പിടികിട്ടിയത്, അന്നൊന്നും അറിയാൻ മേല.
ആ
പുള്ളിയുടെ ഭാര്യയുടെ പേര് ലീല.
ആ ആ
ഈ സിനിമയിൽ മോഹൻലാലിൻ്റെ റോളല്ലേ,
ആ, ശരി. നോബിൾ.
ആ കണ്ടത്തിൽ നോബിൾ, കണ്ടത്തിൽ നിന്ന് വീട്ടുകാർ.
നമ്മുടെ എപ്പിസോഡ് ഇതിന് മുമ്പ് കൊടുത്ത എപ്പിസോഡ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ.
അതെ.
അപ്പം അങ്ങനെയുണ്ട്. അവിടെ ചെന്നു.
നാരായണനുണ്ട്. അപ്പം അങ്ങനെ ചെന്ന് കഴിഞ്ഞ് ഇവിടുന്ന് നാരായണൻ്റെ ചേട്ടനൊരാളുണ്ട്, രാജനായർ.
ഉം.
അങ്ങനെ ബാലൻ ചേട്ടൻ ഇങ്ങനെ ഉണ്ട്. അപ്പം അവിടെ ചെന്ന് ഈ മണിമലാന്റെ തീരത്താണ്.
ഉം.
അപ്പോൾ പോണ സമയത്ത് പറഞ്ഞു ഒരു 75 ഉറക്കുപുളി വന്നു വിട്ടു ഈ പാച്ചുവലിപ്പ്.
ആ. ആ.
അന്ന് പാച്ചുവലിപ്പ് രാത്രി കാണുമ്പോൾ ഒരു നിക്കറും ഷർട്ടും ഒക്കെയാണ് അന്നങ്ങനെ ആദ്യം വലിയ വീട്ടുകാർ കാണുന്നത്.
ആ. ആ.
അപ്പോൾ ഒരു 75 ഗുളിക കൊടുത്തു പറഞ്ഞു, ഇത് കൊടുത്താൽ മതി വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു.
ഉം.
5 എണ്ണം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
ആ.
കൊടുത്തു കൊടുത്ത് 75 എണ്ണം കൊടുത്തു.
ആ.
ഇങ്ങനെ ഒന്ന് ഉറങ്ങി നിന്നേ.
ആ.
ഈ ആന നിൽക്കണതിൻ്റെ തൊട്ട് പുറകിലൊരു കഷായപ്പേടയാ, തൊട്ട് പുറകിൽ.
ആ. ആ.
ഈ ആനയുടെ ചങ്ങലൊക്കെ ഉള്ളിൽ കയറി കിടക്കും അമ്പലത്തിന്, ചെറിയ ചങ്ങലയാ.
ആ, ശരി.
അപ്പം ഈ മുള്ളുവേലി ഇട്ടേക്കണ ആർക്കും അറിയാൻ പറഞ്ഞു.
ഉം.
ഇവിടുന്ന് ഒരു വലിയ ചങ്ങല കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ആൾക്കാരെല്ലാം കൂടെ ഒച്ച വെപ്പിക്കാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട് വന്നതാ. ആന പിടിയുന്ന ഓ ചാട്ടി തിരിഞ്ഞെത്തി പുറകെ മയങ്ങിയിട്ടില്ല.
ഉം.
75 എണ്ണം ഒന്നിച്ച് കൊടുത്തു, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല.
ഓ. ആ. ആ.
പലരുടെ ഈ നെറ്റി പുറകെ ഒക്കെ ഈ കമ്പിക്കകത്ത് രാത്രിയിൽ കമ്പി വെള്ളം അറിയാൻ പറ്റില്ല, ഒക്കെ തല്ലിപ്പിടിച്ച് പോയി.
ഓ. ആ. ആ.
അന്ന് കണ്ടമാനം നോക്കി ഒന്നും നടന്നില്ല. ലാസ്റ്റ് അന്ന് ഈ പ്ലാസ്റ്റിക്കാരൊന്നുമില്ല, കമ്പിക്ക് കുടുക്ക് വീഴിച്ചു, 3-4 കുടുക്ക്.
ആ.
അപ്പോൾ ഒരു 12 മണിയായി.
ആ.
12 മണിയായി കഴിഞ്ഞപ്പോൾ ഈ കമ്പിക്ക് കുടുക്ക് വീണ് കഴിഞ്ഞപ്പോൾ ഈ കൊമ്പിൻ്റെ ഇടയ്ക്കൂടെയും കൈയുടെയും നടയക്കടെയും അവരുടെ ഒക്കെ വീണു കുടുക്ക്.
ആ. ആ.
അപ്പോൾ ബാലനേട്ടൻ പറഞ്ഞു, ഇനി സമയരായാലും നമുക്ക് ചോറിണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം.
ചോറിണ്ടിട്ട് വന്നപ്പോഴത്തേനും ഇതൊക്കെ കളഞ്ഞാണ് പൊടിച്ചു.
ഓ. ഓ.
പിന്നെ അത് കഴിഞ്ഞ് ഇടിയങ്ങ് തുടങ്ങി. ഈ ഇവരുടെ ഇടി കാണാനും നല്ല രസമായി, അടുത്തെന്നുള്ള മുട്ട അകലെന്നുള്ളതല്ല.
ഒറ്റച്ചങ്ങനല്ലേ കിടക്കണേ?
ഒറ്റ ചങ്ങലല്ലേ, ഒറ്റ ചങ്ങലല്ലേ, 5-6 കൊല്ലായി ഇങ്ങനെ കിടക്കണേ, ചങ്ങല ഉള്ളിലേ കിടക്കണേ.
ആ. ആ. ഓ.
അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. ഈ ആ ചെല്ല ദിവസം ഒരു 10 മണിയായപ്പോൾ ഏറെക്കുറെ പരാജയപ്പെട്ടു. അതിന് മുമ്പ് ഒരുപാട് തന്നെ ചെന്നാ തെക്കുന്നും വടക്കുന്നുമൊക്കെ.
ഉം.
അയാൾ വന്നു വെച്ചാൽ അവിടെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് റബ്ബർ വെട്ടാൻ ഒരു വീട്ടിൽ താമസിക്കുന്ന ഇയാൾ റബ്ബർ വെട്ടൊക്കെ കഴിഞ്ഞാൽ അന്ന് ഉന്തുവണ്ടിയുണ്ട്, കൈവണ്ടി.
ഉം.
ഇതിനകത്ത് കുറേ കരിമ്പിൻ്റെ, മുരിക്ക്, തെങ്ങിൻ്റെ, പനയുടെ കിട്ടുന്നതൊക്കെ വെട്ടിയടിക്ക് വരും.
ഉം.
ഈ പെണ്ണുങ്ങളൊക്കെ വെള്ളം കൊണ്ട് പോകുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും. ഞാൻ നിന്നിടത്ത് ഇങ്ങനെയായി, ഈ അമരം ഇങ്ങനെ മുകളിലേക്ക് പോകും, ഈ ഇരണ്ട കടന്ന് കൂടി കൂടി.
ആ. ആ.
അതൊക്കെ അവരുടെ നേരെ വേദനയോട് കൂടി ഞാൻ നോക്കും. ഇയാളിങ്ങ് വന്നു കഴിഞ്ഞാൽ ഇയാൾക്കിടയിൽ ഒരു നേരിയതുണ്ട്, ഒരു തോർത്തുമുണ്ട്, നേരിയല്ല ഒരു വലിയ തോർത്ത്.
ആ.
ഈ കൊമ്പ് ആനയ്ക്ക് കാണാം ഇങ്ങനെ നിൽക്കണത്. ഇതാ കൊമ്പയിലേക്ക് ഇടും.
ആ.
എന്നിട്ട് രണ്ട് ഉമ്മയൊക്കെ കൊടുക്കും.
ഒന്നും ചെയ്യൂല. ആ.
തീറ്റയെല്ലാം വെള്ളം വയറ് നിറച്ച് കൊടുക്കും, ഈ തീറ്റ ഇട്ട് കൊടുക്കും.
ആ. ആ. ആ.
അവിടെ ഒരാളെ നിർത്തിയിട്ടുണ്ട്, അവനെ കാശിനൊന്നും കള്ളുകൂടിയായിരുന്നു, ഇതിനൊന്നും കൊടുക്കാറില്ല.
ആ.
ഇയാൾ ഈ ബന്ധത്തിലൊന്നും വന്നതല്ല, തമിഴിനാ. അപ്പം എന്ന് ഞാൻ മുഖത്ത് തൂക്കും, അങ്ങനെ ഇതിട്ട് കൊടുത്തേച്ച് പോവും.
ആ
ആന പോകാനോടെ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നിൽക്കും. ഇയാൾ വന്ന സമയം നോക്കിയിരുന്നു. ഇയാളെ പിടിച്ച് ബാലഞ്ചേട്ടനും കൊച്ചനും എല്ലാം കൂടി പിടിച്ച് ഈ ചങ്ങലൊന്നും അവിടുത്തെ ആയിട്ടാണ്ട് ആന പൊട്ടിച്ചാ പോയില്ലേ, മുണ്ടക്കയം ടൗണാ, ഒരു കൊണ്ടവാനം ഒരു ഇതില്ല.
ആ അതെ അതെ. ആ
അപ്പൊ പുള്ളി ആ പൊറോട്ട അല്ല വിധം വരും. പിന്നെ പുള്ളിനെ പരിസരത്ത് അടുപ്പിച്ചിട്ടുമില്ല. പിന്നെ പോലെ കൈവണ്ടിയിൽ തീറ്റാൻ വേണ്ട.
ആനയ്ക്ക് ആ
അങ്ങനെ കഴിഞ്ഞാൽ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ബാലഞ്ചേട്ടൻ ഇങ്ങനെ ഈ കോല എവിടെ നിന്നാലും പിടിക്കുവാണ്.
ആ
എന്നിട്ട് പുള്ളി ഇങ്ങനെ ഇരുന്ന് ഇവിടെ മുട്ടുന്ന രീതി ഇങ്ങനെ ഇരിക്കും.
ആ കാല് രണ്ടും കൂടെ ഇങ്ങനെ ആ
ആ പിന്നെ മരണമെങ്കിൽ അങ്ങനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പറഞ്ഞു. ഇനി ഇവിടെ നിന്ന് വെച്ചോണ്ടെന്ന് ഇവിടെ നിന്ന് ഈ ഓടിക്കുന്നതിൻ്റെ താഴേക്കിടെ പറന്ന് വലിയ വലിയോട്ട് അങ്ങോട്ട് പോകും.
അടിക്കൂടെ.
ആ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടിക്കും, ഈ താഴേക്കിടെ പോയിട്ട് ഇങ്ങോട്ട് ഇടിക്കും.
അതായത് ആന ഇടഞ്ഞു നിൽക്കുമ്പം ബാക്ക് അടിക്കൂടെ കയറി അപ്പുറത്തോട്ട് വരും.
ആ ഇവിടെ തന്നെ ഇങ്ങോട്ട് അവിടെ നിന്ന് ഒറ്റ ഞൂണ്ടങ്ങ് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മുട്ടും ആ താഴേക്കിടെ പോയിട്ട്.
ഉം ഉം
ഇത്ര മയ്യപ്പേശിയാ. ഒരിടിയും കൊടുത്താണ് ഉരുവ കുലുങ്ങിട്ട് ഒന്നും കൂടി കുമ്പും കുത്തി വീണ്.
ഉം
അപ്പൊ അവിടെ നിന്ന് എസ്പിയുടെ പവറുള്ള ഒരാളാണ്, നക്ഷത്രമൊക്കെ ഉണ്ട്.
ആ
അയാൾ ചോദിച്ചു, ബാലമ്പിള്ളയെ കോല് പിഴച്ചില്ലെന്ന് ചോദിച്ചു.
ഉം
ഇല്ല സാറേ, എൻ്റെ കോല് പിഴക്കത്തില്ലെന്ന് പറഞ്ഞു.
ഉം ഉം
അന്നാ നീക്കൊക്കെ എനിക്ക് അവിടുന്ന് പറ്റില്ല.
ഉം
പിറ്റേ ദിവസം അവിടുന്ന് പോയിട്ട് പിന്നാക്കം പോയില്ല, നേരെ കിടങ്ങൂർ അമ്പലത്തിൽ പോയി 7 ദിവസം ഭജനയിരുന്നു.
ഉം ബാലൻ ചേട്ടൻ, സാക്ഷാൽ പുലിയന്നൂർ ബാലൻ.
ആ ആ അവിടെ ഭജന ഇരുന്ന് കഴിഞ്ഞാൽ അവിടുന്ന് വന്നിട്ട് വീണ്ടും എന്നെ ഇങ്ങനെ വിളിച്ചു. അല്ല വിളിക്കാനല്ല, ഞാനിപ്പം എങ്ങോട്ടാ പോണേ?
ആ
എനിക്ക് അവിടെ ഭജന ഇരിക്കുമ്പോൾ ഇഷ്ടം പോലെ ചോറ് കിട്ടും അവിടെ അമ്പലത്തിൽ നിന്ന്. പുറത്തൊക്കെ വിൽക്കണത് 90 പൈസയ്ക്കാണ്, എനിക്കൊന്നും കൊടുക്കണ്ട.
ആ
അപ്പം ഈ മിക്കവാറും ബാലൻ എത്ര വർഷം കണിക്കുന്ന ആൾ ഒരു നേരമൊക്കെ മേടിക്കുള്ളൂ. മോരിഷ്ടം പോലെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി നേരം കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, 2 പടയൊക്കെ വെച്ചാണ് മേടിക്കണേ. ഇച്ചിരി കഴിയുമ്പോൾ വൈകുന്നേരം കൊണ്ടുവരുമ്പോൾ ചോദിക്കും, ചേട്ടൻ വൈകുന്നേരം കഴിക്കണുണ്ടോ എന്ന് ചോദിക്കും.
ഉം ഉം
അതിൻ്റെ വേടാന്ന് ചോദിക്കും. അല്ല ഇല്ലെങ്കിൽ എനിക്കിതിപ്പോഴേ കഴിക്കാമല്ലോ എന്ന് ചേട്ടൻ പറയും. മോര് കൊണ്ട് പോവാ.
ആ
അങ്ങനെ 11 ദിവസം എൻ്റെ ഓർമ്മ വരുന്നത് അല്ല, 7 ദിവസമോ 11 ദിവസമോ വേണ്ട, ഇത്ര കൊല്ലമായില്ലേ.
ഉം
എൻ്റെ ഓർമ്മ വരുന്നത് ഇത് എന്നും ഇങ്ങനെ ഇവിടെ ഇരിക്കണമെന്നാ. കാരണം എനിക്കെന്നും ചോറുണ്ണാം, ഒരു പണിയെടുക്കണ്ട.
ഉം ആ
അവിടുന്ന് വന്നിട്ട് കൂടിയിട്ട് അപ്പം മഴയുള്ള കാലമല്ല, ഈ ആന നിൽക്കണതും ബാലഞ്ചേട്ടൻ നിൽക്കണതും കാണാൻ മേലുണ്ട്.
ഉം ഉം
ആ മാരിയുള്ള മുട്ടായിരുന്നു വല്ല കൊല്ലം.
ഉം ഉം
അതിലാണ് ഈ ചങ്ങലാണ് പഴ കൊണ്ട് ഇരുന്നു വന്നപ്പോൾ ചങ്ങല ആ ചങ്ങല ഇടറാന്ന് പറഞ്ഞേ.
ഉം.
ഈ ചങ്ങല കൊണ്ടുവന്നിട്ട് പുറകോട്ട് കാലെ കെട്ടിയേച്ചാ പുള്ളി പറഞ്ഞ ചിറ്റടാന്ന് പറഞ്ഞു. കോലുമായിട്ട് നോക്കുന്നു,
അതെങ്ങനെ ചുറ്റിയപ്പോ കലയിൽ?
കാലെല്ലാം പന്നച്ചങ്ങലല്ലേ കയറുന്നത്.
ആ
ഓരോ റൗണ്ടിൽ അവിടെ ഈ പൊടിയല്ലാണ്ട് ഒന്നും കാണാനില്ല.
ആ
ആന ഇങ്ങേരും കൂടെ അങ്ങോട്ട് ഇട്ടാട് പറഞ്ഞിട്ട് അവിടെ ആന മുട്ടൊന്ന് മടക്കി ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇങ്ങനെ വേഗം ചങ്ങല കിട്ടും.
ഓ അത് ശരി. ആ
പിടിയിരുന്ന് പുറയുന്നിട്ട് ചങ്ങല കൊളുത്തി അപ്പുറത്തേക്ക് ചിറ്റടാന്ന് പറഞ്ഞേ, വേഗം ചിറ്റാന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കുന്നു, ഇന്ന് വരാണ്ട് കോലുമായിട്ട്.
കൊളുത്തി ഉം.
ഞാൻ ഈ മരത്തിലേക്ക് കെട്ടിയത് മാറിപ്പോയി. കാരണം ഇപ്പം പുറകിൽ നമ്മൾ കാലെ കെട്ടണമെങ്കിൽ ചിലർ ഇപ്പം ഇത് അമരാണെങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കെട്ടും, നേരെ വിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കെട്ടണം.
ഉം. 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 ആ ആ ആ അതെ.
അത്രക്കൊന്നും എനിക്ക് പിടിയില്ലല്ലോ. അയാൾ ആന കയ്യ ഇവിടെ വിട്ട് ഒടിച്ചു കളഞ്ഞു,
ആ
പൊട്ടിപ്പോയി എല്ലാം ഇവിടുന്ന് പോലെ.
ആ അല്ലേ. ആ
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഏതായാലും അവിടുന്ന് ആനയിട്ട് പോന്നു.
എത്ര ദിവസം കൊണ്ട് കഴിച്ചേ?
ആ ഒറ്റ
ഒറ്റ ദിവസം കൊണ്ട് കഴിച്ചു. ഓ, ഇത്ര
ഈ ഭയനം കഴിഞ്ഞിട്ട് ഏതാണോ 11ആണോ നല്ല ഓർമ്മയിലൊന്നുമില്ല. ഒറ്റ ദിവസം കൊണ്ട് അവിടെ തന്നെ ആഴ്ച പോകും പോന്നു.
ഉം.
അത് പോകുന്നത് ഒരു പുതിയ ആനയത്തെ രീതിക്കൊന്നുമുള്ള വരവല്ല. അത് നമ്മളൊരു കാലപ്പഴക്കത്തിന് നിൽക്കുന്ന ആനക്കാരൻ ആന കൊണ്ട് വന്ന രീതിയിലുള്ള വരവുള്ളൂ.
ഉം.
കാരണം ഈ ആനയെ ഭയമാണെന്ന് ആനയെ അറിയരുത്.
ഉം.
അതൊക്കെ പിന്നീട് ഒരു ആൾ പറഞ്ഞു, അങ്ങനെയാണ് പോകുന്നത്, അവനവൻ്റെ ശരീരം നോക്കണം.
ആ
പക്ഷെ ആന ഭയന്നിട്ടാണെന്നും പറഞ്ഞ് എട്ട് വഴി നിൽക്കരുത്, അത് നമ്മൾ നേടുള്ളൂ.
നിൽക്കരുത്. ഉം.
ആ ബന്ധം ഒരുപാടങ്ങനെ നീണ്ടുപോയി ശരി.
ഉം. ഉം.